Good morning. അങ്ങനെ നമ്മുടെ ലൈഫിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദിവസം കൂടി കാണാനായിട്ട് നമുക്കൊരു ഭാഗ്യം കിട്ടിയേക്കുവാണ്. നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നാളെ രാവിലെ എഴുന്നേക്കും എന്നതിന് ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ. അപ്പോൾ ശരിക്കും ഇങ്ങനെയുള്ള മോർണിംഗ്സ് നമുക്കൊരു ഗിഫ്റ്റാണ്. മോർണിംഗ്സ് എനർജറ്റിക് ആയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ആ ഒരു ഡേ നന്നാവാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല. പക്ഷെ എന്റെ മോർണിംഗ്സ് എപ്പോഴും ഞാൻ നല്ല എനർജറ്റിക് ആയിട്ട് വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവാറായിട്ടുണ്ട് നമ്മൾ ഡെയിലി ഇങ്ങനെ മോർണിംഗ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ട്. എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്റെ മോർണിംഗ്സ് എനിക്കൊരിക്കലും ബോറടിക്കില്ല. കാരണം എന്റെ ലൈഫിൽ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഞാൻ ഇതിനൊക്കെ കൊടുക്കുന്ന വാല്യൂസ് എനിക്ക് തന്നെ പറഞ്ഞു തരാൻ അറിയാത്ത അത്രയും അത്രയും വലുതാണ്. പക്ഷേ എന്റെ മോർണിംഗ്സ് എങ്ങനെയാണ് എന്നെ പോലെ തന്നെ കുറേ പേർക്ക് ഇങ്ങനെ ബോറടിക്കാതെ ഇത്രയും നിങ്ങൾക്ക് ഇങ്ങനെ സ്വീകരിക്കാൻ എങ്ങനെ പറ്റണേന്ന് എനിക്ക് ചില സമയത്ത് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ഡെയിലി ഇത് തന്നെയാണല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ പോയവരുണ്ടാവാം. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ എന്റെ കൂടെ നിൽക്കുന്ന, രാവിലെ എഴുന്നേറ്റൊരു ഗുഡ് മോർണിംഗ് പറയുന്ന ഒരുപാട് പേര് എന്റെ കൂടെ ഉണ്ട്. ഇതെങ്ങനെയാണ് സാധിക്കണേന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാര്യം നമ്മുടെ ചാനലിൽ വേറെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടോപ്പിക്സ് ആണ്. പക്ഷേ നമ്മുടെ മോർണിംഗ് വീഡിയോ കുറച്ച് റിപ്പീറ്റേറ്റീവ് ആണ്. എന്നാലും എനിക്ക് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. Thank you so much. അപ്പോൾ എല്ലാവർക്കും have A nice day.